എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത പ്രശ്നമാണ് vyttila ജംഗ്ഷനിലെ വാഹനക്കുരുക്ക്. 2021-ൽ നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ നിർമ്മാണം 5 വർഷങ്ങൾക്കിപ്പുറം അശാസ്ത്രീയമായി പോയി എന്ന തിരിച്ചറിവിൽ എത്തി നിൽക്കുകയാണ് ഗതാഗത മന്ത്രി. അശാസ്ത്രീയത പരിഹരിച്ച് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ 1.5 കോടി രൂപയാണ് ഇനി മുടക്കാൻ പോകുന്നത്. വൻകിട പദ്ധതികൾ ദീർഘകാല അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഈ അധിക ചെലവ് ഉണ്ടാകില്ലായിരുന്നു. vyttila ജംഗ്ഷനിലേക്ക് നമുക്കൊന്ന് പോകാം.
പ്രതിദിനം ലക്ഷക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ദേശീയപാത ജംഗ്ഷനാണ് vyttila. ഈ വൈറ്റിലയിലെ ഗതാഗതക്കുരുക്ക് അഴിക്കാൻ വേണ്ടിയായിരുന്നു 2021 മേൽപ്പാലം പണിത് തുറന്നു കൊടുത്തത്. എന്നാൽ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായിട്ടും അഴിക്കാനായില്ല. ഇന്നും vyttila നേരിടുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നമായിട്ട് മാറുകയാണ് ഈ ഗതാഗതക്കുരുക്ക്. 2021 നിർമ്മിച്ച ഈ vyttila മേൽപ്പാലം അത് അശാസ്ത്രീയമാണെന്ന് കണ്ടെത്താൻ 2026 വരെ വേണ്ടി വന്നു മന്ത്രിക്ക്.
എറണാകുളത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലൈ ഓവറുണ്ട്. അശാസ്ത്രീയമായി തൂണുകൾ അവിടെ ഇവിടേക്ക് വെച്ച്, അപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടി പോകുന്നതിനെ പറ്റി ചിന്തിക്കാതെ പാലം അങ്ങ് പണിഞ്ഞു. താഴെ കൂടെ വണ്ടി പോകും എന്ന കാര്യം ഈ പാലം പണിഞ്ഞാൽ ചിന്തില്ല. അയാളെ സംബന്ധിച്ച് പാലം പണിയാന്നുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് എങ്ങും തിരിയാനൊക്കില്ല. കാരണം തൂണുകൾ വശക്കേടായിട്ട് വെച്ചിരിക്കുകയാണ്.
vyttila നഗരത്തിലെ ഈ ഗതാഗതക്കുരുക്ക് അഴുക്കാൻ വേണ്ടി 2021 ഈ കാണുന്ന മേൽപ്പാലം നിർമ്മിച്ചത്. എന്നാൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ പാലത്തിനടിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗതാഗതക്കുരുക്കിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഈ മേൽപ്പാലം നിർമ്മിക്കാൻ വേണ്ടി പണിത തൂണുകൾ കാരണം വാഹനങ്ങൾക്ക് കൃത്യമായി പോകാനും യൂടേൺ എടുക്കാനും പറ്റാത്ത അവസ്ഥയായി.
ഈ പാലം പണിഞ്ഞപ്പോൾ കൃത്യമായി താഴത്തെ ട്രാഫിക് കൂടെ പരിഗണിച്ചുകൊണ്ട് അത് ടേൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൽ തൂണ് പണിതിരുന്നെങ്കിൽ പാലത്തിന് ബലവും കിട്ടിയാലേ ഈ കുരുക്കൊഴിഞ്ഞു. ഇപ്പൊ കുരുക്കൊഴിക്കാൻ വലിയ പാടായി മാറിയിരിക്കുകയാണ്. താഴെ മൊത്തം സിമന്റ് ഇട്ട് ഇങ്ങനെ ഐലൻഡ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വണ്ടി തിരിയില്ല, ബസ് തിരിയാൻ പറ്റില്ല, കാറ് തിരിയാൻ പറ്റില്ല, അങ്ങനെ ആകെ കുഴപ്പമാണ്.
വൈറ്റിലയിലെ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രപ്പോസലുകളാണ് ഈ സർക്കാരിന് മുന്നിലേക്ക് വന്നത്. ഇ ശ്രീധരൻ അടക്കമുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വിശദമാക്കി. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അശാസ്ത്രീയമായ രീതിയിൽ പണിതു വെച്ചത്?
ഈ പാലത്തിലെ താഴെ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വളരെ വീതിയേറിയ മീഡിയനുകളാണ്. ഇന്ന് ഈ മീഡിയനൊക്കെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് നൂറോളം അവർക്ക് രാത്രി കാലങ്ങളിൽ താമസിക്കുവാനുള്ള ഇടമായിട്ട് മാറിയിരിക്കുകയാണ്. ആലപ്പുഴ, കോട്ടയം നഗരങ്ങളുടെ നമ്മുടെ kochi നഗരത്തിലേക്ക് കടക്കുന്ന പ്രധാന ഒരു എൻട്രൻസാണ് ആ രണ്ട് ജില്ലകളിലെ. ഈ വാഹനങ്ങളെല്ലാം നമ്മുടെ സിറ്റിയിലേക്ക് വരുന്നത് താഴെ കൂടിയാണ്. ഈ തൂണുകൾ അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ട്രാഫിക് പോലീസുകാർ അവർ വളരെയേറെ കഷ്ടം. അവർ 5ഓ 6ഓ 10 പേര് നിന്നാൽ പോലും ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്.
കോടികൾ മുടക്കി വൻകിട പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ദീർഘവീക്ഷണമില്ല എന്നതാണ് വൈറ്റിലയിലെ മേൽപ്പാലത്തിന് സംഭവിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നുള്ള ഓരോ പണവും സാധാരണക്കാരന്റെ നികുതി പണമാണ് എന്ന ഓർമ്മ നമ്മുടെ അധികാരികൾക്ക് ഉണ്ടാവുകയെങ്കിലും വേണം. ബിനു തോമസിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, kochi.